LDF വേദിയിലെത്തിയ എൻഎസ്എസ് ഭാരവാഹിയെ പുറത്താക്കി. Kottayam Meenachil taluk NSS union president CP ചന്ദ്രൻ നായർക്കെതിരെയാണ് നടപടി. എന്നാൽ തന്നെ പുറത്താക്കിയതല്ലെന്നും സ്വയം രാജിവെച്ചതാണെന്നും ചന്ദ്രൻ നായർ പറഞ്ഞു.
കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കഴിഞ്ഞ ദിവസം പാലായിൽ ചേർന്ന യോഗത്തിൽ CP ചന്ദ്രൻ നായർ പങ്കെടുത്തിരുന്നു. NSSന്റെ സമദൂര സിദ്ധാന്തത്തിന് വിരുദ്ധമായി ചന്ദ്രൻ നായർ LDFനെ പിന്തുണച്ചെന്ന് ചൂണ്ടിക്കാട്ടി കൺവെൻഷന്റെ വീഡിയോയും ചിത്രങ്ങളും NSS നേതൃത്വത്തിന് ഒരു വിഭാഗം അയച്ചുകൊടുത്തു. LDFുമായി വേദി പങ്കിട്ടതിൽ അതൃപ്തി പ്രകടിപ്പിച്ച NSS നേതൃത്വം പെരുന്നയിലേക്ക് വിളിച്ചു വരുത്തി ചന്ദ്രൻ നായരുടെയും 13 അംഗ ഭരണസമിതിയുടെയും രാജി ആവശ്യപ്പെടുകയായിരുന്നു. നിലവിൽ വൈസ് പ്രസിഡന്റായിരുന്ന ഷാജികുമാറിനെ ചെയർമാനാക്കി പകരം പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ നിയമിച്ചു. താലൂക്ക് യൂണിയന്റെ ഭരണ ചുമതലയും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ പുറത്താക്കിയിട്ടില്ലെന്നും സ്വയം ഒഴിഞ്ഞതാണെന്നും CP ചന്ദ്രൻ നായർ വ്യക്തമാക്കി. 18 വർഷക്കാലം പാലാ നഗരസഭയിലെ CPI കൗൺസിലറായിരുന്നു CP Chandran Nair. Reporter, Kottayam.